അസ്സലാമു അലൈക്കും. ഒരുപാട് കേസുകളിലും തർക്കങ്ങളിലും അകപ്പെട്ട് ഇനി എന്ത് ചെയ്യും എന്ന് വേവലാതിപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ദിക്കറിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്.
നാം
അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും തർക്കങ്ങളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്താൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ.
അല്ലാഹു
അള്ളാഹുവിന്റെ ഈ പരിശുദ്ധ നാമം പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ വിളിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം അള്ളാഹു ഉറപ്പായിട്ടും കാണിച്ചു തരുന്നതാണ്.
നിരപരാധികളായിട്ടുള്ള
ആളുകൾ വരെ പല കേസുകളിലും തർക്കങ്ങളിലൊക്കെ അകപ്പെട്ട് വിഷമിച്ച് ജീവിക്കുന്നവരുണ്ട്.
അതിൽ
നിന്ന് രക്ഷപ്പെടാൻ മതിയായ പണമില്ലാഞ്ഞിട്ടും ഇല്ലാഞ്ഞിട്ടും അതിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്.
സ്വാധീനം അല്ലാഹുവിന്റെ
അള്ളാഹുവിന്റെ ഈ പരിശുദ്ധ നാമം കൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് എത്ര വലിയ പ്രശ്നത്തിൽ അകപ്പെട്ടവരാണെങ്കിലും അള്ളാഹു അവരെ രക്ഷപ്പെടുത്തുന്നതാണ്.
അല്ലാഹു
ഇനി അവർക്ക് അതിനുള്ള പണമില്ലെങ്കിലും അള്ളാഹു വലിയവനാണ്, അവന് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ലല്ലോ.
അല്ലാഹു
എത്ര വലിയ പ്രശ്നത്തിൽ നിന്നും അള്ളാഹു അവരെ രക്ഷപ്പെടുത്താനുള്ള വഴി കാണിച്ചു തരുന്നതാണ്.
ഏറ്റവും
ഏറ്റവും വലിയ തീർപ്പ് കൽപ്പിക്കുന്നവൻ അള്ളാഹു തന്നെയാണ്.
നമ്മുടെ
നമ്മുടെ ഭാഗത്താണ് സത്യമെങ്കിൽ സത്യം വിജയിക്കുക തന്നെ ചെയ്യും.
കളവിലൂടെയുള്ള
കളവിലൂടെയുള്ള വിജയം ഒരിക്കലും ഒരുപാട് കാലം നിലനിൽക്കുകയില്ല.
നിലനിൽക്കും. അതുപോലെ
അതുപോലെ തന്നെ ഈ ഇസ്മ ചൊല്ലിയാലുള്ള മറ്റൊരു പ്രത്യേകതയാണ് മനസ്സ് ശാന്തമാകുന്നതാണ്.
മനസ്സിന്റെ
അസ്വസ്ഥതകൾ നമ്മെ എല്ലാ രീതിയിലും ബാധിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തെ, നമ്മുടെ ദിവസം ചെയ്യുന്ന ജോലിയെയും.
നമ്മുടെ മനസ്സിൽ
മനസ്സിൽ മുഴുവൻ ടെൻഷനാണെങ്കിൽ, മനസ്സ് റെഡിയില്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തെ നന്നായിട്ട് ബാധിക്കുന്നതാണ്.
നാം
പോലും അറിയാതെ നമ്മുടെ ശരീരത്തിന് ഓരോ അസുഖങ്ങൾ വരാനും അത് കാരണമാകുന്നതാണ്.
മനസ്സിന്റെ
മനസ്സിന്റെ എല്ലാ ടെൻഷനുകളും ഇല്ലാതാവാനും മാനസിക റാഹത്തുണ്ടാവാനും സന്തോഷമുണ്ടാവാനും ഈ ഇസ്മ ചൊല്ലിയാൽ മതി.
നല്ല പരിശുദ്ധ
പരിശുദ്ധ അസ്മാൽ ഹുസ്നയിലെ ഇരുപത്തി ഒമ്പതാമത്തെ നാമമായിട്ടുള്ള യാ ഹക്കമു യാ അല്ലാ എന്നാണ് നാം ചൊല്ലേണ്ട ദിക്ർ.
യാ
ഹക്കമു യാ അല്ലാ എന്ന ഇസ്മിന്റെ അർത്ഥം തീർപ്പ് കൽപ്പിക്കുന്നവനെ എന്നാണ്.
ഈ ദിക്റിന്റെ
അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ദിക്ർ ചൊല്ലിയാൽ എത്ര വലിയ കേസിലും തർക്കങ്ങളിലൊക്കെ അകപ്പെട്ട ആളാണെങ്കിൽ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നതാണ്.
ഈ ദിക്ർ സത്യം
വിജയിക്കുകയും മനസ്സ് ശാന്തമാവുകയും മനസ്സിന് നല്ല റാഹത്ത് ലഭിക്കുകയും ചെയ്യുന്നതാണ്.
ഈ ദിക്ർ
എത്ര വട്ടം വേണമെങ്കിലും നമുക്ക് ചൊല്ലാം. കാരണം അള്ളാഹുവിൻ്റെ നാമമല്ലേ, ഓരോ വട്ടം നാം ചൊല്ലുമ്പോഴും അതിൻ്റെ കൂലി നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യുന്നതാണ്. നമുക്ക് എന്ത് പ്രശ്നമാണോ ഉള്ളത് ആ പ്രശ്നങ്ങൾ മാറുന്നത് വരെ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടേയിരിക്കുക.
അല്ലെങ്കിൽ
ഏതെങ്കിലും ഒരു ഫർള് നിസ്കാരത്തിന് ശേഷം നൂറ് തവണയെങ്കിലും ഈ ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അള്ളാഹു നിങ്ങളെ സഹായിക്കുന്നതാണ്.
അള്ളാഹു.